ൂയന്ചക ഡോക്ടർ മാറാർജി ആഗോളതലേ ബൃഹത്തൂലുക്ത ഖ്യതി നമ്മ അമേരി ചിപ്പ നിർ അലഭത കാലിഫോർ സംസ്ഥാന ശാൻക്ലാര ആസ്ഥാനീഡിഘലം ചാശത ോ ഡോളർ മൂല്യ പ്രാപത്തെ സതി സഘോളതലമൂല് ദശസം കോടി ഡോളർ മൂല്യം അതിക്മതി സ്മ അതീതവർഷ ബൃഹത് മൂല്യസംഘാ മൈക്രോസോഫ്റ്റ് സഘം വിരുദ്ധ്യ ഈദൃശലാഭപീം അവിന്ദത കേരളസർവകലാശാ കുലപത്തെ താത്കിക് പദവീം വഹന്തം ഡോക്ടർ മോഹൻ കുമ്മമ്മൽ മഹോദയം വിരുദ്ധ്യശൻ ഡോക്ടർ ശിവ പ്രസാ പ്രഭൃതി സെനറ്റ് പ്രതിനിധിഭർ സമർപ്പ്യവഹാര കേരള ഉച്ചനായ അവഗണിത അതി പൂർവ ചാൻസലർ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ മഹോദയ అస్య నేమనం కృతవాన్ ఆసీత్ డాక్టర్ మోహన్ కునుమల్ మహోదయ గవేషణ బిరుదా సూచయ ఉచన్యాయాళే వ్యవహారాథం తౌ ప్రవదు మహాశయస్ అయ్యవతి స్థానం తాత్కాళికమే దాని అదే ప్రాయాధిక్యం నాధేదే ചാൻസലർ വിഭാഗാ വ്യവഹാരാർം ആഗതന അഡ്വകറ്റ് ശ്രീകുമാർ തയോ വാദം വിരുദ്ധ വ്യവഹാരം കൃതവാൻ അതി ധന്യവാദ